സീറ്റുകൾ ലഭ്യമായിരുന്നിട്ടും പ്രമുഖ വിമാന കമ്പനിയായ എമിറേറ്റ്സ് യാത്രക്കാരെ സീറ്റ് പ്രീ ബുക്കിംഗിന് പണം നൽകാൻ നിർബന്ധിച്ചതിന് അന്യായമായ വ്യാപാര രീതിയും സേവനത്തിലെ പോരായ്മയും ആരോപിച്ച് രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയ ഉത്തരവ് മഹാരാഷ്ട്ര സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ശരിവെച്ചു. മുംബൈയിൽ നിന്ന് ദുബായ് വഴി ന്യൂയോർക്കിലേക്ക് വിമാനം ബുക്ക് ചെയ്ത നവി മുംബൈ സ്വദേശികളായ ദമ്പതികളെയാണ് എമിറേറ്റ്സ് പറ്റിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. എമിറേറ്റ്സിനെതിരെ ഇവർ പരാതി നൽകുകയായിരുന്നു. നിരവധി സീറ്റുകൾ ലഭ്യമായിട്ടും സീറ്റ് പ്രീ ബുക്കിംഗിന് അവരിൽ നിന്ന് കമ്പനി പണം ഈടാക്കിയിരുന്നു. ഇതാണ് ഈ സുപ്രധാന വിധിയിലേക്ക് നയിച്ച നിയമ പോരാട്ടത്തിന് കാരണമായത്. കമ്മീഷൻ അധ്യക്ഷനായ റിട്ടയർഡ് ജസ്റ്റിസ് എസ് പി തവാഡെ, അംഗം വിജയ് സി പ്രേംചന്ദാനി എന്നിവരടങ്ങിയ ബെഞ്ച് എമിറേറ്റ്സിന്റെ അപ്പീൽ തള്ളുകയും സൗത്ത് മുംബൈ ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ പുറപ്പെടുവിച്ച മുൻ ഉത്തരവ് ശരിവെക്കുകയും ചെയ്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
Navi മുംബൈയിലെ ഖാർഘർ നിവാസികളായ ഡോക്ടർ കേശബ് നന്ദി, മീനു പാണ്ഡെ എന്നിവർ സമർപ്പിച്ച പരാതിയിൽ അടുത്തടുത്ത സീറ്റുകൾ ലഭിക്കാനായി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ കമ്പനി ഇവരിൽ നിന്നും ഈടാക്കിയതായി ചൂണ്ടിക്കാട്ടിയിരുന്നു. ദമ്പതികൾ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. പ്രമേഹവും മറ്റസുഖവുമുള്ള ഡോക്ടർ നന്ദിക്ക് യാത്രക്കിടെ വൈദ്യസഹായത്തിനായി ഭാര്യയുടെ അരികിൽ ഇരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ അടുത്തടുത്ത സീറ്റുകൾ ബുക്ക് ചെയ്തത്. എന്നാൽ വിമാനത്തിൽ കയറിയപ്പോൾ മറ്റ് യാത്രക്കാർക്ക് സൗജന്യമായി അടുത്തടുത്ത സീറ്റുകൾ അനുവദിച്ചതായി അവർ കണ്ടെത്തി. ബുക്കിംഗ് സമയത്ത് എയർലൈനിന്റെ വെബ്സൈറ്റിൽ ലഭ്യമല്ലെന്ന് കാണിച്ചിരുന്ന സീറ്റുകളായിരുന്നു ഇവ. ജില്ലാ ഉപഭോക്തൃ പരിഹാര കമ്മീഷന്റെ രണ്ടായിരത്തി ഇരുപതിലെ ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ അഞ്ച് മുതൽ ആറ് ശതമാനം വാർഷിക പലിശ സഹിതം ഏഴായിരത്തി ഇരുന്നൂറ് രൂപ എമിറേറ്റ്സിനോട് തിരികെ നൽകണമെന്ന് നിർദ്ദേശിച്ചു. ഇതിന് പുറമെ മാനസിക പീഡനത്തിന് അയ്യായിരം രൂപയും കേസ് ചെലവായി മൂവായിരം രൂപയും നൽകാൻ ഉത്തരവിട്ടിരുന്നു. ചില പ്രീമിയം സീറ്റുകൾക്ക് എയർലൈനുകൾ അധിക നിരക്ക് ഈടാക്കുമെങ്കിലും ഏതൊക്കെ സീറ്റുകൾ സൗജന്യമാണെന്നും ഏതൊക്കെ സീറ്റുകൾക്കാണ് പണം നൽകേണ്ടതെന്നും വ്യക്തമായി വെളിപ്പെടുത്താൻ അവർക്ക് നിയമപരവും ധാർമ്മികവുമായ ബാധ്യതയുണ്ടെന്ന് സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ നിരീക്ഷിച്ചു. എമിറേറ്റ്സിന്റെ വെബ്സൈറ്റ് ടിക്കറ്റ് സ്ഥിരീകരിച്ചതിന് ശേഷവും സൗജന്യ സീറ്റുകളുടെ ലഭ്യത സൂചിപ്പിച്ചിട്ടില്ല എന്നും അതുവഴി യാത്രക്കാരെ തെറ്റിദ്ധരിപ്പിച്ചതായി കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. എമിറേറ്റ്സിന്റെ സുതാര്യതയില്ലായ്മ ഉപഭോക്തൃ അവകാശങ്ങളുടെ ലംഘനമാണെന്ന് ബെഞ്ച് വിധിച്ചു. യാത്രക്കാരെ അവരുടെ യഥാർത്ഥ സീറ്റിംഗ് ഓപ്ഷനുകളെക്കുറിച്ച് ഇരുട്ടിൽ നിർത്തിയതായും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി.
ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം സേവനത്തിലെ പോരായ്മയാണ് എന്നും കമ്മീഷൻ വ്യക്തമാക്കി. സീറ്റുകൾ ലഭ്യമായിരുന്നിട്ടും പരാതിക്കാർ അധിക തുക നൽകി സീറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ നിർബന്ധിതരായി. ഇത്തരം പെരുമാറ്റം അന്യായമായ വ്യാപാര രീതിയും ഉപഭോക്തൃ അവകാശങ്ങളുടെ ലംഘനവുമാണ് എന്നും ഉത്തരവിൽ പറയുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.